കോട്ടയത്തേക്ക് പോവുകയാണ്. കോട്ടയം ജില്ലയിൽ മീനച്ചിലാറൊക്കെ വലിയ തോതിൽ കരകവിഞ്ഞൊഴുകുന്നുണ്ട് പലയിടങ്ങളിലും. താഴ്ന്ന പ്രദേശങ്ങളൊക്കെ നേരത്തെ വെള്ളത്തിനടിയിലൊക്കെ വെള്ളം വെള്ളം കയറിയ പശ്ചാത്തലമുണ്ടായിരുന്നു. നോക്കാം എന്താണ് കോട്ടയം ജില്ലയിലെ ഇപ്പോഴത്തെ ഒരു സാഹചര്യമെന്ന്. സനോജ് ഉണ്ട് കോട്ടയത്ത് നിന്ന് നമ്മളോടൊപ്പം. സനോജ്, എന്താണ് കോട്ടയം ജില്ലയിൽ മഴയുടെ ഇപ്പോഴത്തെ അവസ്ഥ? ഇന്നലെ രാത്രിയിൽ എങ്ങനെയായിരുന്നു, മഴയുണ്ടായിരുന്നോ? ഇപ്പോൾ മഴ പെയ്യുന്നുണ്ടോ? എന്താണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്?
മനു, ഇന്നലെ കോട്ടയം ജില്ലയിൽ റെഡ് അലർട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നലെ രാവിലെയൊക്കെ അതിശക്തമായ മഴയുണ്ടായിരുന്നു. വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷം മഴ അല്പം മാറി നിന്നു. എന്നാൽ രാത്രിയിൽ അതിശക്തമായ മഴ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അനുഭവപ്പെട്ടിട്ടുണ്ട്. പുലർച്ചെയും ശക്തമായ മഴയാണ് പല ഇടങ്ങളിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ശക്തമായി പെയ്യുന്ന മഴ അല്പനേരം നീണ്ടു നിൽക്കും, പിന്നീട് മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ പ്രദേശത്തും മഴ മാറി നിൽക്കുകയാണ്. കാഞ്ഞിരപ്പള്ളി, മീനച്ചിൽ പോലെയുള്ള താലൂക്കുകളിലാണ് അതിശക്തമായ മഴ പെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ജാഗ്രതാ നിർദ്ദേശം ജില്ലാ ഭരണകൂടം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ജില്ലയിലെ ഖനന പ്രവർത്തനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വാഗമൺ പോലെയുള്ള ടൂറിസം കേന്ദ്രങ്ങളിലേക്ക് പോകുന്നതിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ജില്ലയിൽ നിലവിൽ ഒരു ദുരിതാശ്വാസ ക്യാമ്പാണ് തുറന്ന് പ്രവർത്തിക്കുന്നത്. മീനച്ചിൽ താലൂക്കിലെ കൊണ്ടൂർ വില്ലേജിലെ സെൻറ്റ് ജോൺസ് എൽ പി സ്കൂളിലാണ് ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തിക്കുന്നത്. മീനച്ചിലാർ കരകവിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ താഴ്ന്ന പ്രദേശത്ത് താമസിച്ചിരുന്ന ഒരു കുടുംബത്തെയാണ് അങ്ങോട്ടേക്ക് മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്. നിലവിൽ ഇന്നലെ ഉണ്ടായ അതിശക്തമായ കാറ്റിലും മഴയിലും അറുപത്തി ഒൻപത് വീടുകൾക്ക് ഭാഗികമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ മലങ്കര ഡാമിൻ്റെ ഷട്ടർ ഒരു മീറ്റർ ഉയർത്തുന്നതിൻ്റെ ഒന്നര മീറ്റർ വീതം ഉയർത്തുന്നതിൻ്റെ സാഹചര്യത്തിൽ ജില്ലയിലൂടെ ഈ മൂവാറ്റുപുഴയാർ കടന്നു പോകുന്ന പശ്ചാത്തലത്തിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ തിരുവാതിക്കൽ പ്രദേശത്താണ്. തിരുവാതിക്കൽ പ്രദേശത്തെ ഈ ഭാഗത്ത് ഇപ്പോൾ മീനച്ചിലാർ കടന്നു വരുന്ന പ്രദേശമാണ്. ഈ മീനച്ചിലാർ പ്രത്യേകിച്ച് മനുവിൻ്റെയൊക്കെ താലൂക്ക്, അതായത് പാലാ മീനച്ചിൽ താലൂക്കിലൊക്കെ അതിശക്തമായ മഴ രാമപുരത്തൊക്കെ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പടിഞ്ഞാറൻ മേഖലയിലെ ജനങ്ങളാണ് വളരെ ആദിയോടുകൂടി കഴിയുന്നത്.
മീനച്ചിൽ അല്ലേ?
അത് ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഈ തിരുവാതിക്കൽ ഇല്ലിക്കൽ പ്രദേശത്തെ മീനച്ചിലാർ കടന്നു വരുന്ന പ്രദേശത്തെ ആറിൻ്റെ തീരത്തുള്ള ഇടങ്ങളിലെ വീടുകളിലേക്കൊക്കെ തന്നെ വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട്. ഈ മീനച്ചിലാർ കര കവിയുമ്പോൾ ഏറ്റവും ആദ്യം വെള്ളം കയറുന്ന ഒരു പ്രധാനപ്പെട്ട ഇടമാണ് ഈ ഇല്ലിക്കൽ ഭാഗമെന്ന് പറയപ്പെടുന്നത്. പടിഞ്ഞാറൻ പ്രദേശത്തെ ഏറ്റവും താഴ്ന്ന ഭാഗമാണ്. അങ്ങനെ ഇവിടേക്കൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അതായത് മലയോര പ്രദേശത്ത് മഴ പെയ്യുമ്പോൾ ആദിയോടെ കഴിയുന്നത് ഈ പടിഞ്ഞാറൻ മേഖലയിലെ ജനങ്ങളാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതുകൊണ്ട് തന്നെ പാലാ മീനച്ചിൽ താലൂക്കിൻ്റെ പ്രദേശങ്ങളിൽ ശക്തമായ മഴ വരും മണിക്കൂറുകളിൽ പെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായും മീനച്ചിലാറ്റിലെ ജലനിരപ്പ് ഉയരും. അതുകൊണ്ട് തന്നെ ഈ പടിഞ്ഞാറൻ മേഖലയുടെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാവുന്ന ഒരു സാഹചര്യമാണ് സൃഷ്ടിക്കപ്പെടുക. മനു,
അല്ല, അത് ഒരു സ്വാഭാവികമായ പ്രതിഭാസമാണല്ലോ സനോജ്. കിഴക്കൻ മേഖലയിൽ മലയോരത്ത് മഴ പെയ്താൽ സ്വാഭാവികമായും പടിഞ്ഞാട്ടേക്ക് ഒഴുകി വരും. അത് ഈ പറയുന്നത് പോലെ കോട്ടയം, ആലപ്പുഴ ജില്ലകളിലൂടെ താഴ്ന്ന പ്രദേശങ്ങളെ വല്ലാതെ ബാധിക്കുകയും ചെയ്യും. അത് നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള മുൻകരുതലുകൾ ഇപ്പോൾ ക്യാമ്പുകൾ തുറക്കേണ്ട സാഹചര്യമുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ടോ? എന്താണ് ജില്ലാ ഭരണകൂടം സ്വീകരിച്ചിരിക്കുന്ന നടപടികൾ?
തീർച്ചയായിട്ടും വരും മണിക്കൂറുകളിൽ മലയോര പ്രദേശത്ത് മഴ ശക്തി പ്രാപിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും പടിഞ്ഞാറൻ മേഖലയിൽ കൂടുതൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കേണ്ട സാഹചര്യമുണ്ടാവും. നിലവിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ ഈ പടിഞ്ഞാറൻ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരംഭിച്ചിട്ടില്ല. പക്ഷേ വരും മണിക്കൂറിൽ മഴ ശക്തി പ്രാപിക്കുകയാണെങ്കിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാവിധ ക്രമീകരണങ്ങളും തിരുവാർപ്പ് പഞ്ചായത്തിലുൾപ്പെടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മനു.
ശരി, ഏതായാലും ഈ പറയുന്നത് പോലെ മീനച്ചിലാറ്റിൽ ഒന്നാമതേ ഒരു അധികം വീതിയില്ലാത്ത ആറാണ് മീനച്ചിലാറെന്ന് പറയുന്നത്. എളുപ്പത്തിൽ വെള്ളം കയറുന്ന പ്രദേശങ്ങൾ കൂടിയാണ്. പാലാ ടൗണൊക്കെ ആറിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളാണ്, താഴ്ന്ന പ്രദേശങ്ങളാണ്. പാലാ ബസ് സ്റ്റാൻഡൊക്കെ എളുപ്പത്തിൽ വെള്ളം കയറുന്ന നമ്മളെപ്പോഴും ഞങ്ങളെപ്പോഴും കാണാറുള്ളതാണ്. ഞങ്ങൾ പാലായി പറയുന്നൊരു ചൊല്ലുണ്ട്, മഴയെന്ന് എഴുതി കാണിച്ചാൽ മതി പാലായിൽ മഴ പെയ്യുമെന്ന്. ആ രീതിയിൽ എപ്പോഴും മഴയുടെ സാന്നിധ്യമുള്ള ഇടങ്ങളാണ് പാലാ, ഈരാറ്റുപേട്ട, പൂഞ്ഞാറൊക്കെ എന്ന് പറയുന്ന പ്രദേശങ്ങളൊക്കെ. അവിടെ മഴ പെയ്താൽ അതിൻ്റെ കെടുതി ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് ഈ പടിഞ്ഞാട്ടോർക്കുള്ള സ്ഥലങ്ങളാണ്, പ്രത്യേകിച്ചും കോട്ടയം ജില്ലയുടെ ഈ താഴ്ന്ന പ്രദേശങ്ങൾ. ഒപ്പം തന്നെ കുട്ടനാട് മേഖലയിലേക്ക് സ്വാഭാവികമായും മീനച്ചിലാറ്റിലെ വെള്ളം എത്തും. അത് അവിടെ ജലനിരപ്പ് ഉയർത്താനുള്ള സാഹചര്യം ഉണ്ടാകും. പക്ഷേ പൊഴിയൊക്കെ മുറിച്ചിട്ടേക്കുന്നത് കൊണ്ട് തന്നെ പഴയ പോലെ കുട്ടനാട്ടിൽ അത്ര പ്രതിസന്ധികളില്ല. എങ്കിൽ പോലും കുട്ടനാടിൻ്റെ ഒരു സ്വഭാവ സവിശേഷത അനുസരിച്ച് വെള്ളം അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അത് വസ്തുത തന്നെയാണ്, നമ്മളതിൽ മറിഞ്ഞ് മാറി നിന്നിട്ട് കാര്യമൊന്നുമില്ല.